എന്താ ആ എന്താ
കണ്ടല്ലോ. അപ്പൊ അതിൽ വന്നിട്ട് പറയണ്ടായിരുന്നു ജെറിക്ക് ചോറ് കൊടുക്കാനാവില്ലേ?
ജെറിക്ക് മാനേഷ് നോക്കിക്ക.
അതെ, ഒരാൾ
ഹലോ ഗൈസ്, എന്താ അത്? കേൾക്കണ്ടോ? സൗണ്ട് കേൾക്കണ്ടോ?
വിശപ്പ് മാറിയില്ല ഗൈസ്.
അതാണ് കുഞ്ഞിപ്പണി.
ഈ സാധനമാണ്.
എന്താ കുഞ്ഞാപ്പടെ സാധനം മോഷ്ടിച്ച് കഴിക്കാല്ലേ?
യെസ്, ഇങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ എന്തെങ്കിലും കഴിച്ചാലേ വയറ് മാത്രം ഒരു ഫീൽ കിട്ടുള്ളൂ.
അതെ അതെ, ഞാൻ ചെയ്യും, ഞാൻ പോരാട്ടോ.
ആ, ജെറിക്ക് ചോറ് കൊടുക്കാനാവില്ലേ?
ജെറിക്ക് മാത്രല്ലേ?
പിന്നെ നമുക്കൊരു ബാക്ക് ഓൺ ആക്കിയിട്ട് കാണിച്ചു കൊടുത്താലേ എല്ലാവർക്കും.
ആ പാക്കട്ടോ.
ഗൈസ്, ഇവിടെ വെയിറ്റിംഗ് ആണ് ജിമ്പിട്ടം കേട്ടോ.
ചോറ്, ജിംബ്രൂനുള്ള ചോറ്, ജെറിപ്പനുള്ള ചോറ് എല്ലാം റെഡി ഗൈസ്.
ജെറി വെയിറ്റിംഗ്. അങ്ങനെ
കുറച്ച് ചോറ് കുറവല്ലേ?
സാരില്ല, ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ കുറച്ച് കിട്ടിയിരുന്നു.
സാറില്ല.
ഈ പട്ടീനെയും പൂച്ചേനെയും നായേനെയൊക്കെ എത്രയും മനോഹരമായി സ്നേഹിക്കുന്ന വേറെ ആരെങ്കിലും നിങ്ങൾ ഈ ഭൂലോകത്ത് കണ്ടിട്ടുണ്ടോ?
അയ്യോ, അത് നമ്മളുടെ കോർഡിനേഷൻ നോക്കിയേക്കാം.
അതെ, ഒരാളവിടെ വെയിറ്റിങ്, ഒരാൾ ഇവിടെ വാലായിട്ട് നിൽക്കുക.
അവിടെ വെയിറ്റിങ്, ജിംബ്രൂട്ടം ഇവിടെ വെയിറ്റിങ്. മറ
ജിംബ്രൂനെ ഇപ്പൊ ഇതിൽ കാണുമ്പോ എന്തൊരു ഷൈനിങ്. ഗൈസ്, അവിടെ കുഞ്ഞാപ്പടിയും ചാച്ചോട്ടിന്റെയും വണ്ടികളുണ്ട്.
നിങ്ങൾ നോക്കിയത്, നിങ്ങൾ നോക്കിക്കോട്ടോ.
യെസ്,
മാവന്മാരുന്നുണ്ടോ? കണ്ടേ കണ്ടേ.
Good boy. Yes,
ചെറുപ്പണേ, ചെറുപ്പണ പിന്നെ ഗുഡ് ഗേളാണ്. മുണങ്ങ് കേട്ടോ, ഇത് ചെറുപ്പന്റെ സ്ഥലമാണ്. ഓക്കെ, ബാച്ചുറുതി ഞങ്ങൾക്ക് തുടങ്ങണ്ടേ?
തുടങ്ങാം തുടങ്ങാം.
പിന്നെ മറ്റേ
നമുക്ക്
സൂപ്പറല്ലേ?
ഓ തൂക്ക് തൂക്ക്.
രാത്രി ഇങ്ങനെയൊക്കെ ഭംഗിയിട്ട് ഇവിടെ. ഓ my God, പൂക്കളുടെ കളറുകൾ മാത്രം കാണും.
നല്ല ഭംഗിയുണ്ട്.
സെറ്റാണ് അല്ലേ?
എന്താണ് ഗൈസ്?
ഹായ്. പിന്നെ മറ്റേ ആ ബിഗ് ബോക്സ് ബിഗ് ബോക്സ് സാധനം, ബിഗ് ബോസോ? ആ
Big boss.
Big boss. ആ സാധനത്തിലേ കൂടി ആ സാധനത്തിലേ എന്താ മറ്റേ പതിനാറ് ലക്ഷത്തിന്റെ പരിപാടി പറഞ്ഞായിരുന്നു.
അതെന്താ പി ആർ ഒയോ പി ആർ ഒ എന്താ സംഭവം? എനിക്കൊന്നും അറിയില്ല.
പി ആർ അല്ല, പി ആർ അല്ലേ, P R.
P R O അത് പറഞ്ഞ
അത് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ കറക്റ്റായിട്ടൊന്നും അറിയില്ല. തോന്നുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഒരു സാധനത്തിലേ പ്രൊമോട്ട് ചെയ്യില്ലേ,
ഉം. അയാളെ വിന്നർ ആവാൻ വേണ്ടിട്ടോ?
വിന്നറാവാനല്ല, ആ വിന്നറാക്കണ പ്രൊമോ പി ആർ ഉണ്ട്.
ഉം. ആ- ആ- അയാളിനെ എയറിലാക്കി വൈറലാക്കാനോ?
ആ
ആ, ഓക്കെ ഓക്കെ.
ആ സാധനമാണ് തോന്നുന്നുണ്ട് പി ആർ. പിന്നെ ഏതൊരു നമ്മളെ യൂട്യൂബർമാർ ആർക്കും ഇട്ടിട്ടുണ്ട് സാധനം, അത് ഞാൻ നോക്കിയൊന്ന്. അപ്പൊ അങ്ങനത്തെ സാധനം തന്നെയാണത്. അപ്പോൾ അതിന് അനുമോൾ എത്ര ഏറ്റവും കൂടുതൽ പൈസ കൊടുത്തിട്ടുണ്ട്?
ഓ, അനുമോളുടെ അടുത്ത് ഇത്രയൊക്കെ പൈസ.
അനുമോളിനെ അല്ല, അനുമോളിലേക്ക് അറിയാം, മറ്റേ
ആ, വെളുത്തിട്ടുള്ള. ഉം.
വെളുത്തിട്ടുള്ള കൊണ്ടല്ല, ആ മറ്റേ ആങ്കറല്ലേ, ആങ്കറല്ലേ അനുമോള്?
ഉം. ഏതാ?
അല്ല,
ഏ, മറ്റേ ആ കോമഡി ഷോയിലൊക്കെ ഉള്ള.
ആ അതന്നെ, ആ അതെ ആങ്കറിനല്ലേ.
ആ, അവള് ആങ്കറൊന്നല്ല.
പിന്നെ
ഏ,
പിന്നെ അനുമോൾ എന്താ
ആ ഇതൊക്കെ ഉണ്ടായിരുന്നില്ലേ, സുധീന്റെ ഒരു പ്രോഗ്രാം ഒക്കെ ഉണ്ടായിരുന്നില്ലേ നല്ല വൈറലായിട്ട്, കോമഡി ഉത്സവം. കോമഡി ഉത്സവത്തിലൊക്കെ അവളുണ്ടായിരുന്നു. അതാണ് അനുമോൾ.
കോമഡി മത്സരത്തിൽ അവളെന്തായിരുന്നു?
എന്താ കോമഡി ഉത്സവം എന്നറിയോ? പരിപാടി കണ്ടെന്നോ? ഇല്ല.
കോമഡി മത്സരം കണ്ടിട്ടുണ്ട്.
ആ, അതിലിങ്ങനെ ഒരു ഗ്യാങ് ഗ്യാങ് ആയിട്ടായില്ലേ, ഇത്തൊരു ഗ്യാങ്ങിത്തെ ഒരാളാണ് അനുമോൾ.
ആ കണ്ടസ്റ്റന്റ് ശരിയാ.
ഉം. എന്നിട്ട് അവളെപ്പോഴും പൊട്ടത്തരൊക്കെ വിളിച്ചു പറയും. എന്നിട്ട് എല്ലാവരും അവളെ ഇങ്ങനെ നോക്കും.
ആ ശരി ശരി ശരി, ആ ശരി കേട്ടോ.
ഉം. ഉം.
ആ അപ്പൊ അവള് കൊടുത്തതേ പതിനാറ് ലക്ഷം അത്ര.
ഉം. പതിനാറ് ലക്ഷം. ഓ, എന്നിട്ട് അവള് ജയിച്ചില്ലെങ്കിൽ എന്താ ചെയ്യാ?
ഉം. ജയിച്ചില്ലെങ്കിൽ അവള് മറ്റേ ആധാരൊക്കെ വിറ്റിട്ട് കൊടുക്കേണ്ടി വരും ചിലപ്പോ.
ഉം.
അല്ലാതുണ്ടെങ്കി
അല്ല, ഈ ബിഗ് ബോസുകാർക്ക് പേയ്മെന്റ് ഉണ്ടല്ലോ ഈ വീക്കിലി?
എന്ത് വീക്കിലി വീക്കിലി അത്ര വീക്കിലി മുന്നൊക്കെ മുന്നത്തെ എന്താ പറയുക ഇയറിലൊക്കെ ഡെയിലി പേയ്മെന്റ് കൊടുത്താൽ നമുക്ക് ഇപ്പൊ വീക്കിലി അത്ര.
വീക്കിലി എത്ര ഉണ്ടാവണോ അല്ല ഒരാൾക്ക്?
അതറിയില്ല,
നമുക്കും പോയാലോ ബിഗ് ബോസിലേക്ക്?
ഇങ്ങനെ പോയാൽ വേണ്ടി വരും.
ഉം.
പക്ഷെ
ലാലേട്ടനൊന്ന് അറിഞ്ഞ്
ഉം അറിഞ്ഞ് സഹായിക്കാനോ ഉം നമ്മളെ നമ്മളെ സഹായിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ ഗൈസ്, അല്ലേ?
അറിഞ്ഞ് ആ നമ്മളപ്പോ കയറണം. ഉം.
ആണ്.
ഓക്കെ.
പിന്നെ അറിയാം. പിന്നെന്താ
പിന്നെന്താ?
പിന്നെന്താ പി ആറിനെ കുറിച്ച് നമുക്കറിയോ?
പിന്നെ പി ആറിനെ കുറിച്ച് എനിക്കറിയില്ല. ഇന്നത്തെ എപ്പിസോഡ് എന്തോ നല്ല രസമുണ്ട് തോന്നുന്നു. നൂറായാലിങ്ങനെ മറ്റേ ഈ മോഹൻലാലിന്റെ ഒരു പടല്ലേ, കർത്തുമ്പി വിളിക്കുന്ന ആ പടല്ലേ, ഏതാ?
കാർത്തുമ്പി.
കള്ളിപ്പൂക്കുയിലെ, അതില് വേറൊരു പാട്ടും കൂടിയില്ലേ? ആ, അതിലത്തെ ആ ആദ്യത്തെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട്
ആ അത് നമുക്ക് റീൽ ചെയ്യണം കേട്ടോ ആ പാട്ട്.
ആ.
ആദിലും നോറയും അവരിങ്ങനെ ഡാൻസ് ഒക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടു.
ഏയ്.
ഒരു നിഴലാട്ടം ഞാനിങ്ങനെ കണ്ടു.
ഉം.
അപ്പം അതൊക്കെ നല്ല ഇഷ്ടമായി. പിന്നെ അല്ലെങ്കിൽ എനിക്ക് ആളിനെ ഭയങ്കര ഇഷ്ടമാണ്, നൂറേനെ ഭയങ്കര ഇഷ്ടമാണ്.
അല്ലേ അല്ലേ ഇജ് എന്താ ബിഗ് ബോസ് കാണാത്ത?
ആ ഞാനോ ഗൈസ്, ഞാൻ ബിഗ് ബോസ് കണ്ടിരുന്നു.
ഉം.
ഏതാണെന്നറിയോ? ഈ പേളി ശ്രീനീഷൊക്കെ ഉള്ള സമയത്തുള്ള ബിഗ് ബോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം. ഓ, അത് പൊളിയായിരുന്നു അല്ലേ?
ഞാൻ ആ പേളീൻ്റെ ഭയങ്കര ഒരു ഡൈ ഹാർട്ട് ഫാനും കൂടിയാണ്.
ഉം.
സ്റ്റിൽ ഞാനിപ്പോഴും പേളീൻ്റെ ഭയങ്കര ആരാധികയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ആ ഒരു ആ ഒരു സീസൺ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഇരുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു ഗൈസ്.
ഉം. ഉം. അപ്പൊ ഈ കണ്ടിട്ടില്ലാന്ന് പറയാൻ പറ്റില്ല അല്ലേ?
ഇല്ല, അപ്പം കാണാൻ അപ്പൊ ആ സീസൺ, പക്ഷെ അതെനിക്കിപ്പോ കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ.
എന്നാ ഞാനാണ് കാണാൻ.
പക്ഷെ ആ ശ്രീനീൻ്റെയും പേളീൻ്റെ ഒക്കെ കുറച്ച് ഫസ്റ്റ് ഒന്നല്ല, സെക്കൻഡ് തേർഡ് എനിക്കറിയില്ല, അതൊന്നും കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല.
ആ. ആ ഒരു ഫസ്റ്റത്തെല്ലായിരുന്നു.
എന്തൊക്കെ കുറെ എപ്പിസോഡുകൾ മാത്രം ഓർമ്മ.
ഉം.
അവരതിൻ്റെ ആ അവരാ ലവും കെയറിങ്ങും ഒക്കെ ഭയങ്കര രസമാണ് കാണാൻ. അപ്പൊ എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
പിന്നെ പിന്നെന്താ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഉം.
വേറെ ബിഗ് ബോസിനെ കുറിച്ച് വലിയ ഇതൊന്നുമില്ല. പിന്നെ ഈ ഇൻസ്റ്റാ റീൽസിലും ഷോർട്സിലൊക്കെ അങ്ങനെ കാണുന്ന ഓരോ സംഭവങ്ങളൊക്കെ
ഉം. ഇത്രേ ഉള്ളൂ അല്ലേ?
അത്ര മാത്രമേ അറിയുള്ളൂ. പിന്നെ ഈ ഇടയ്ക്ക് വേറൊരു കണ്ടസ്റ്റന്റും കൂടി ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നല്ലോ, എന്താ പേര്?
ഇതിലോ?
ആ ബിഗ് ബോസിൽ
അല്ല, ഈ സീസണിലോ?
ആ ഈ സീസണില് അയ്യോ ആദിലേനെയും നൂറേനെയും വീട്ടിൽ കേറ്റില്ല എന്നൊക്കെ പറഞ്ഞില്ലേ?
ആ,
എന്നിട്ട് അവളുടെ അമ്മ ഒന്നുണ്ടായിരുന്നു, എന്താ പേര്?
എനിക്കറിയില്ല കേട്ടോ.
ആ എന്നിട്ട് അവൾക്ക് ഭയങ്കര ഫാൻസൊക്കെ ഉണ്ടായത് കൂടി വന്നപ്പോഴേ, പെൺപുലി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആരാധകരാണ് അപ്പോൾ.
ഉം.
എന്നിട്ടോ ഇങ്ങനെ ഇപ്പോൾ ഫൈവ് ബിഗ് ബോസിൽ വീട്ടിലത്തെ ആൾക്കാർക്ക് ഒന്ന് കാണാനൊരു അവസരമൊക്കെ ഉണ്ടല്ലോ.
ഉം. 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 ഉം.
അപ്പൊ അതിൽ വന്നിട്ട് പറയണ്ടായിരുന്നു, അതിലെ നൂറ വീട്ടിലേക്ക്, അല്ല അമ്പലപ്പുഴയിലുള്ള വീട്ടിലേക്ക് നിങ്ങൾ എല്ലാവരും വരണം, വീട്ടിൽ കയറ്റിയില്ലെങ്കിൽ സിറ്റ് ഔട്ടിലിങ്ങനെ ഇരുത്താന്നൊക്കെ പറയണ്ടായിരുന്നു.
ഉം. ഉം.
ആ സിറ്റ് ഔട്ടിൽ ഇരുത്താ എന്നുള്ളതും കൂടി പ്രേക്ഷകർ കണ്ടുപിടിച്ചൊരു ഹെഡ്ലൈനൊക്കെ ഇട്ടതും കൂടി ഒരു സീനാക്കിയിരുന്നു.
ഉം.
എന്നിട്ട് അവൻ്റെ അനിയൻ വന്നിട്ട് അമ്മ അത് തമാശയ്ക്ക് പറഞ്ഞാണെന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ പേരെനിക്ക് ഓർമ്മല്ലേ, ലണ്ടനോ അല്ല യു കെ യു കെ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് എന്തോ ഒരു എന്തോ ഒരു പേരാണ്.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇത്. ഉം.
കാണുന്നുണ്ട്, പക്ഷെ ഒന്നാമത് പിന്നെ എനിക്കെന്താ അറിയോ, ഈ ഏർ, ആ അതിന്റെ ഈ ലൈവ് ലൈവ് ഷോ എന്നല്ലേ ഇപ്പൊ തന്നെ പറയണത്.
ഉം. ഉം.
എനിക്കതിലെന്താ വെച്ചാൽ ലൈവ് ഷോ ആയിട്ടത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം.
അവര് പറയുന്ന ടൈമല്ലേ അല്ലേ?
ആ അവര് പറയാണ് ബിഗ് ബോസ് രാവിലെ ഏഴര.
ബിഗ് ബോസ് രാവിലെ ഏഴര,
പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് സെക്കൻഡ്, ഒരു പ- അഞ്ച് സെക്കൻഡ് അല്ല, എന്താ കുറച്ച് കഴിഞ്ഞാൽ പറയും ഒമ്പത് ഒമ്പതര.
ഉച്ചയ്ക്ക് രണ്ട് മണി. ഉം, കുറച്ച് കഴിഞ്ഞിട്ട് ഉം.
അപ്പോൾ അത്രയും ടൈമിൻ്റെ ഇടയിലുള്ള ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ എന്താ?
ഉം, അറിയില്ലല്ലോ, നമുക്കതിനെ പറ്റിയൊന്നും അറിയില്ലല്ലോ.
അപ്പൊ നമ്മൾ ഈ ഇത് കാണുന്ന ആൾക്കാരൊക്കെ പിന്നെ എന്താ ഈ ലൈവ്, എന്നാ പിന്നെ ലൈവ് ഒരു പരിപാടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇതൊരു ഗെയിമല്ലേ? അത് ശരിക്കും ലൈവ് പരിപാടി എന്ന് പറയണ്ടോ? നമ്മളത് കണ്ടിട്ടൊന്നുമില്ലല്ലോ.
ഇല്ലേ? എന്നാ പിന്നെ ബിഗ് എന്നാ ശരി, അങ്ങനെ പറയാനില്ലെങ്കിൽ പോട്ടെ.
നമുക്ക്
പിന്നെ എന്തിനാ ഈ സാധനം ലൈവ് എന്ന് പറഞ്ഞിട്ട് ഒരു എപ്പിസോഡ്, പിന്നെ എപ്പിസോഡായിട്ട് വേറൊരു വിഭാഗം അങ്ങനെ വിടുന്നത്?
ഇതിനെ കുറിച്ചൊക്കെ ആധികാരികമായി നമ്മൾ സംസാരിക്കണമെങ്കിൽ അത് ഇരുന്ന് നമ്മൾ കാണണം.
ഇപ്പൊ ന്യൂസ് ലൈവ് എന്ന് പറയുന്നത്
ഇത് നമുക്ക് ഒന്നും അറിയില്ല.
അതൊക്കെ എന്നാലും
നമ്മൾ ഈ കുറച്ച് കുറച്ച് ഈ ഓരോ മിനിറ്റിന്റെ ഇതൊക്കെ വെച്ചിട്ട് നമ്മളങ്ങനെ പറയുമ്പോ അതും ഇത്രയും വലിയൊരു ഷോ.
എന്നാലും ഈ ഏഷ്യാനെറ്റ് ന്യൂസ് ലൈവ്
അതെ.
ന്യൂസ് ലൈവ് ഒക്കെ പോണില്ലേ, അപ് ടു ഡേറ്റ്സ്, അതാണ് ലൈവ്.
ഉം, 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 ഉം.
പിന്നെ ലൈവ് മോണിറ്ററിങ് പറഞ്ഞിട്ട് വിടുമ്പോ ഈ രാവിലത്തെ ഏഴരയുടെ കാര്യം രാത്രി ഒമ്പതരയ്ക്ക് ഇത് ഇട്ടിട്ട് എന്താ ഇതാ ലൈവാ, എന്നാ താളെ പൊട്ടരൊക്കെ.
ഉം, ഓക്കെ ഓക്കെ.
അതാ പറഞ്ഞത്.
ഉം,
സംഭവം ബിഗ് ബോസ് ഒക്കെ അടിപൊളിയാണ്. പക്ഷെ ഈ ലൈവ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടല്ലോ, അതിൽ ഈ രാവിലെ ഏഴര ഒമ്പതര പത്തര പന്ത്രണ്ടര പറഞ്ഞിട്ട് ഇടുമ്പോ അത് അപ്പഴല്ലേ ഉണ്ട്.
ഉം, ഉം,
ഇത് രാത്രി പത്ത് മണിക്ക് ഒമ്പതരയ്ക്ക് ഷോ തുടങ്ങുമ്പോ, ഒമ്പതരക്കാണത് അല്ലേ?
ഉം. ആണെന്നാ തോന്നണ. ഒമ്പതര ടു പത്താ തോന്നുന്നുണ്ട്.
ആ, അപ്പൊ ഒമ്പതരയ്ക്ക് ഇത് തുടങ്ങുമ്പോ ഈ രാവിലത്തെ ഏഴര കാര്യം എങ്ങനെ ലൈവിൽ പെടും?
ഞാൻ ടി വിയിൽ ഇരുന്നിട്ട് ഈ ഷോ കാണാറില്ല. ഓൺലി ഫോണിൽ കൂടെ കിട്ടുന്ന ഇൻഫർമേഷൻസ് മാത്രമേ ഉള്ളൂ.
ഹോട്ട്സ്റ്റാറിൽ.
ഉം.
എന്തൊക്കെയാണ് ശരി.
നമുക്കെന്നത് ഇരുന്ന് കാണാൻ തുടങ്ങിയാലോ? എന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളിയായിട്ട് വരാല്ലേ?
അപ്പൊ ഗൈസ്, ഞങ്ങള് ഈ എന്താ സാധനം, ആ ബിഗ് ബോസ്, പേരും കൂടി കിട്ടല്ലേ, big boss big boss big boss.
ബിഗ് ബോസ് പേരും കൂടെ അറിയില്ല ഗൈസ്. എന്തെന്നാ കുറ്റം പറയണ നിങ്ങൾ?
ഇപ്പൊ ഞാൻ കാണാൻ പറ്റില്ല കൂടി ഇവിടെ കുഞ്ഞിപ്പെണ്ണെ കൊണ്ട് എങ്ങനെയും കാണിപ്പിക്കണം, നോക്കട്ടെ.
അത് പറ്റില്ല, നമ്മൾ രണ്ടാളും കൂടി ഇരുന്ന് കാണണം, എന്നാലേ അതിനൊരു പഞ്ചുള്ളൂ.
ഉം എന്നാ ഞങ്ങള് ആ എന്നാ എങ്ങനെയാലും ഒരു എപ്പിസോഡ് കാണണം.
ഉം. കുറ്റം പറയാൻ എനിക്ക് ആള് വേണ്ടേ? ഉം.
ഉം ഇപ്പൊ നിങ്ങൾ വരും കാണാം.
കാണാം. ഓക്കെ.
ഉം സെറ്റല്ല. അപ്പോൾ ഞങ്ങൾ വീണ്ടും വരും. ഓക്കെ, ടാറ്റ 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 പറ.
ടാറ്റ പറഞ്ഞു. എത്ര ടാറ്റ പറയണ?
ടാറ്റോ.